രാത്രി പെയ്ത മഴയിൽ വെള്ളക്കെട്ടിലായി കൊച്ചി സൗത്ത് റെയിൽവേ സ്റ്റേഷൻ. യാത്രക്കാർ ദുരിതത്തിലാവുകയും വലിയ രീതിയിലുമുള്ള ഗതാഗത തടസ്സം അനുഭവപ്പെടുകയും ചെയ്തു. വെള്ളക്കെട്ടിനെ തുടർന്ന് പ്രദേശത്തെ ഹോട്ടലുകളിലും കടകളിലും വെള്ളം കയറി.
കഴിഞ്ഞ ദിവസം പെയ്ത മഴയെ തുടർന്നാണ് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴികളെല്ലാം വെള്ളക്കെട്ടിലായത്. വലിയ ലഗേജുമായി എത്തിയ യാത്രക്കാർക്ക് വെള്ളത്തിലൂടെ തുഴയേണ്ട അവസ്ഥയായി. ഹോട്ടലുകളിലും കടകളിലുമെല്ലാം വെള്ളം കയറുകയും മാലിന്യങ്ങൾ പലയിടത്തായി വന്നടിയുകയും ചെയ്തു. വെള്ളം നിറഞ്ഞത് കാന അടക്കമുള്ള റോട്ടിലായതിനാൽ പലരും മെട്രോ പില്ലറിന് മുകളിലൂടെ കയറിയാണ് മറുകരയെത്തിയത്.
അടിപൊളിയാണ് കൊച്ചി. കൊച്ചി കോർപ്പറേഷൻ വളരെ നല്ല കൊച്ചി കുറച്ച് ഇതാ ആകാശ ആകാശ മുകളിൽ ആകാശ നൗക, താഴെ ഇതാ കണ്ട് കണ്ടില്ലേ കപ്പലോടിക്കുക.
ഇതാണ് കോർപ്പറേഷൻ. ഇതിനേക്കാളും ഭേദം കേരളത്തിലെ കോഴിക്കോട്.
വളരെ നന്നായിട്ടുണ്ട്.
പ്രദേശവാസികളും ഓട്ടോറിക്ഷ തൊഴിലാളികളുമാണ് യാത്രികർക്കും വാഹനങ്ങൾക്കും കൃത്യമായ നിർദ്ദേശം നൽകി സുരക്ഷിതമായ വഴിയൊരുക്കിയത്.
നമ്മൾ പത്ത് മുപ്പത് വർഷമായിട്ട് നമുക്ക് ഇവിടുത്തെ രീതി അറിയാം. കാരണം ഈ പിന്നെ കോർപ്പറേഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനകത്ത് വരുന്ന മാലിന്യങ്ങൾ വരുന്ന ആൾക്കാരാണെങ്കിലും ഈ വേസ്റ്റ് കുപ്പിയും കാര്യങ്ങളും ഇതിനകത്തോട്ടിടും, വന്നടയും. ഈ ഹോളുകളും വെള്ളം ഒഴുകി പോകാനുള്ള സംഭവങ്ങളെല്ലാം അടഞ്ഞു പോകും. അടഞ്ഞു പോകുമ്പോഴത്തേക്ക് വെള്ളം ഒഴുകി പോകില്ല, കംപ്ലീറ്റ് ഇവിടെ പോകും. ഇപ്പോൾ നമ്മൾ കുത്തി വിട്ടപ്പോൾ കണ്ടോ വെള്ളം ഇറങ്ങിയത്? അതാരും വന്ന് കോർപ്പറേഷനാണെങ്കിലും റെയിൽവേയുടെ ഉദ്യോഗസ്ഥരാണെങ്കിലും ആരും വന്നിട്ടില്ല ഇവിടെ. അത് ചെയ്യാറുമില്ല. നമ്മളെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അവരിപ്പോൾ ഇത് ബുദ്ധിമുട്ട് അവരറിഞ്ഞിട്ടില്ല. ഈ ജനത്തിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഇങ്ങനെ വരുമ്പോൾ അവരറിഞ്ഞിട്ടില്ല, അതുകൊണ്ടായിരിക്കാം.
മഴ പെയ്താൽ അന്നേരം വെള്ളക്കെട്ടാണ് ഇവിടെ. ആ നടക്കാനും പറ്റില്ല, വണ്ടിക്കും പോകാൻ പറ്റില്ല, ഒരു നടക്കാൻ പറ്റില്ല, ആൾക്കാർക്ക് നടക്കാനേ പറ്റില്ല. ഇവിടെ ഇത്രയും ബ്ലോക്കായിട്ട് പോലും ഒരു പോലീസുകാരും വന്നിട്ടില്ല. ഇറങ്ങി വരുന്ന വഴിയാണത്, അത് അവിടെ ബ്ലോക്കായിട്ടുള്ളത്, എന്തെല്ലാം തൊട്ട് ബ്ലോക്കായിരുന്നു.
നമ്മളെ വേസ്റ്റുകൾ പുറത്തിടാതിരിക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയിലാണെങ്കിലും വെള്ളം കുടിച്ചിട്ട് അത് പുറത്തേക്ക് ഇടാതെ അത് അവിടെ ഒരു ബോക്സ് വെച്ചേക്കണ കണ്ടോ, അതിൻ്റെ അകത്ത് ഇടാം. അതിന് നമുക്ക് കോർപ്പറേഷൻ അല്ലെങ്കിൽ മറ്റുള്ള ഭാരവാഹികളെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
വെള്ളക്കെട്ടിനെ തുടർന്ന് കോർപ്പറേഷനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. പ്രദേശത്ത് കോർപ്പറേഷൻ ശ്രദ്ധ ചെലുത്തുന്നില്ലെന്ന് ജനങ്ങൾ ആരോപിച്ചു. എന്നാൽ വിഷയവുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ നടത്തുമെന്ന് Kochi mayor advocate M Anilkumar വ്യക്തമാക്കി.
ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നലെ പന്ത്രണ്ട് മണിക്ക് എന്തോ പെയ്ത മഴ ഒരു മൂന്ന് മണി വരെ തുടർച്ചയായിട്ട് ശക്തമായി പെയ്തു. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ മുതൽ പനമ്പള്ളി നഗർ വരെ ഇതാണൊരു ഒരു സ്ട്രെച്ച് നമ്മുടെ സിറ്റിയുടെ. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയിട്ട് പനമ്പള്ളി നഗർ വരെ. ഇനി അവിടെ പെയ്ത വെള്ളം മഴ മറ്റു ഭാഗങ്ങളിൽ പെയ്തതിനേക്കാൾ കൂടുതലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കൊച്ചിയിൽ ഉണ്ടായിട്ടില്ലല്ലോ പ്രശ്നം, ആ പള്ളുരുത്തിയിലുണ്ടായില്ലല്ലോ, ഇടപ്പള്ളിയിൽ ഇല്ല, ഷക്കീറല്ലേ, നമ്മളെ പരിസരത്തൊന്നുമില്ല.
ഇല്ല, വെള്ളക്കെട്ടില്ല, വെള്ളക്കെട്ടില്ല.
ഇതൊരു ഒരു സ്ട്രെച്ച് ഏരിയയിൽ ഇപ്പൊ അതാണല്ലോ ഈ മിനി ക്ലൗഡ് ബേഴ്സ് എന്ന് പറയുന്നത്. ഒരു ചെറിയ സ്ട്രെച്ചിൽ കൂടുതൽ മഴ പെയ്തിട്ടുണ്ടോ ഒന്ന്. രണ്ട്, ഈ മുല്ലപ്പെരിയാറൊക്കെ തുറന്നതിന്റെ ഭാഗമായി പുഴയിൽ വെള്ളം കൂടിയിട്ട് വലിവിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ പരിശോധിക്കണ്ട.
Kerala Vision News, Kochi.